പെർഫോമൻസിനെ പറ്റി.
നമസ്കാരം. ഇന്നിവിടെ നടന്ന ഫാഷൻ ഷോയിൽ എന്താ പറയുക, പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും ഒരുപാട് അഭിനന്ദനങ്ങൾ. എല്ലാ കുട്ടികൾക്കും. ഈ ഒരു മത്സരം നടക്കണമെന്നുണ്ടെങ്കിൽ ഈ പാരൻസ്, നമ്മുടെ അച്ഛനമ്മമാർ അല്ലേ, അവരുടെ കഠിനാധ്വാനമുണ്ട്. അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ടുവന്ന് ഇത്രയും നേരം ഇവിടെ ഇരിക്കുക, അതിനുവേണ്ടി അവരെ കൂടെ സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു പ്രായത്തിൽ കുട്ടികൾക്ക് അവർക്ക് വേണ്ടത് എന്താ അത് തെരഞ്ഞെടുത്ത് കൂടെ നിൽക്കുന്ന ഈ അച്ഛനമ്മമാർ, അതുപോലെ അവർക്കൊരു പ്രത്യേക കയ്യടി കൊടുക്കണം. അവരില്ലെങ്കിൽ ഇന്ന് ഈ ഷോ നടക്കില്ല. എന്ന് പറഞ്ഞാൽ ഈ ഒരു സമയത്ത് നമ്മുടെ കൂടെ നിന്ന് ഈ ഷോ ഭംഗിയാക്കി തന്ന ഈ പേരൻസ് ആണ്. അതുപോലെ ഈ കുഞ്ഞു കുട്ടികളാണെങ്കിലും അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവർ ഒരു പാഷൻ എന്ന് പറഞ്ഞ സംഭവം തിരഞ്ഞെടുക്കുമ്പോൾ ഫാഷൻ മേഖലയാണെങ്കിലോ അതോ ഡാൻസ് ആണോ എന്താണോ അവർ തിരഞ്ഞെടുക്കുന്ന ഒരു മേഖല, അത് നമ്മുടെ
ജഡ്ജ്മെന്റിലാണ്. വേറെ ഒന്നുകൊണ്ടല്ല, അവരെ നമ്മൾക്ക് ഒരു ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്ന് പറഞ്ഞ് ആ, കണ്ടുപിടിക്കാൻ ഭയങ്കര ടഫാണ്. അതേപോലെ തന്നെ ഞാനിപ്പോൾ ഇവിടെ കണ്ടതിൽ എനിക്ക് തോന്നുന്നു ഹിമ പറഞ്ഞ സെയിം മാക്സിമം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നും കൂടി പറയാണ്, കുറേ മക്കളെ ഞാൻ കണ്ടു, അവർക്ക് ഈ ഇൻഡസ്ട്രിയിൽ നല്ലൊരു ഫ്യൂച്ചർ ഉള്ളതായി തോന്നി. അപ്പോൾ അതിലേക്ക് കടന്നു വരാനായിട്ട് ശ്രമിക്കുക. Thank you.
Thank you very much, ma'am. Yes, so please join us on the stage. Yes, അപ്പോ നമ്മൾ പോയി നിൽക്കുവാൻ അഭ്യർത്ഥിക്കുകയാണ്. Yes, parents, please guide your children to my right hand corner. Yes, കുട്ടികളൊക്കെ വന്നോ? അപ്പൊ നമ്മൾ ആദ്യം പ്രഖ്യാപിക്കാൻ പോകുന്നത് ബോയ്സിന്റെ കാറ്റഗറിയാണ്. ബോയ്സിന്റെ കാറ്റഗറിയിൽ the first prize and the runner up. Second prize ആണ് റണ്ണർ അപ്പ് എന്ന് പറയുന്നത്. റണ്ണർ അപ്പും ഫസ്റ്റ് പ്രൈസും. ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്ന കുട്ടിക്ക് ലഭിക്കുന്നത് cash prize, gift voucher, trophy, certificate, tiara and sash. ഇതൊക്കെ ആയിരിക്കും ഒന്നാം സമ്മാനം ലഭിക്കുന്ന കുട്ടിക്ക് ലഭിക്കാൻ പോകുന്നത്. രണ്ടാം സമ്മാനം ലഭിക്കാൻ പോകുന്ന കുട്ടിക്ക് ലഭിക്കുന്നത് certificate, trophy, cash prize and a gift voucher.
സെക്കൻഡും പറയുന്നതിന് മുന്നേ നമുക്ക് ബെസ്റ്റ് സ്മൈൽ പറയാം.
Best smile.
ഒരു പന്ത്രണ്ടോളം പതിനെട്ടോളം കുട്ടികളുണ്ട് ബോയ്സിലുണ്ടായിരുന്നു എന്നുണ്ട്, പത്തൊമ്പതാന്ന് തോന്നുന്നു അല്ലേ? അവർ പത്തൊമ്പത് പേരുടെ ചിരിയും നല്ല ചിരിയാണ്, അത് മോശമായിട്ടല്ല, അതിലൊരു ചിരിയാണ് നമുക്കിവിടെ എടുക്കാൻ പറ്റുള്ളൂ. കോഡ് നമ്പർ ഫോർട്ടി വൺ, നാൽപ്പത്തി ഒന്ന്,
നാൽപ്പത്തി ഒന്ന്, best smile boy, chest number forty one.
forty one.
Yes, ഓടി വാ. മോന്റെ ചിരി കാണാൻ എല്ലാവരും കാത്തിരിക്കുന്നു. Yes, so trophy and gift voucher നൽകുന്നത് മിസ്റ്റർ ടിവിൻ, ഹൈപ്പർ മാനേജർ. ദാദാ, അമ്മയ്ക്ക് വലിയ പുഞ്ചിരി, മകൻ അതിലേറെ പുഞ്ചിരി.
That is our best smile, chest number forty-one. Trophy certificate gift voucher നൽകുന്നത് Mister Tivin, Hyper Manager, Ymall. കയ്യടി കുറയും കേട്ടോ. അപ്പൊ അവരുടെ കയ്യടി കുറയും.
എല്ലാവരും നല്ലൊരു കൈ കൊടുക്കും.
നിങ്ങൾ കയ്യടിക്കുന്ന കുറഞ്ഞു കഴിഞ്ഞാൽ അവർ. Yes, congrats മോനെ, congratulations. Fashionista, yes. Second prize സർട്ടിഫിക്കറ്റും ട്രോഫിയും നൽകുന്നത് madam please. Yes yes cash പ്രൈസും ഗിഫ്റ്റ് വൗച്ചറും നൽകുന്നത് മിസ്റ്റർ വിനോ. സെക്കൻഡ് പ്രൈസ് വിന്നറിന് ലഭിക്കുന്നത്. Congratulations. Rupees worth Funtura gift voucher ആണ് ലഭിച്ചിരിക്കുന്നത് കേട്ടോ. Yes, congratulations, chest number Fashionista of Ymall Triprayar. Yes. So മോന് ആദ്യം, യെസ്, ആദ്യമായി trophy. Everybody together, the trophy. Yes. അപ്പൊ ആരാണ് നമ്മുടെ master fashionista of Ymall twenty twenty four? ഇല്ല, മാസ്റ്ററിന് ഇതാണോ കയ്യടി? വലിയ കയ്യടി. Thank you. മോന് ലഭിക്കുന്നത് അയ്യായിരം രൂപയുടെ ക്യാഷ് പ്രൈസും മൂവായിരം രൂപ വില മതിക്കുന്ന ഫൺ ട്യൂറയുടെ gift. Congratulations, master fashionista.
നല്ലൊരു കൈ കൊടുക്കടാ.
Yes. Look at that sweet smile. That is chest number twenty-two. Some certificate and the gift voucher. Yes, chest number five in a cash prize, the gift voucher, certificate and trophy നൽകുവാനായി. Big round of applause for chest number five. Fashionista, a big round of applause for you. Yes. So സമ്മാനം നൽകുവാനായി I cash prize of rupees five thousand and മൂവായിരം രൂപ വില മതിക്കുന്ന ഫൺട്യൂറയുടെ ഗിഫ്റ്റ് വൗച്ചറുമാണ് ചെസ്റ്റ് നമ്പർ ഫോറിൽ ലഭിക്കുന്നത്. Yes. And the tiara and the sash. She is the best fashionista of Ymall Triprayar. The trophy and the certificate and gift voucher. Yes. three thousand rupees. Congratulations to you, Molu. Yes, thank you very much. Yes, so these are our lovely, beautiful, wonderful winners of Ymall Little Fashionista. Aisha madam, please. Ymallന്റെ accountant ആണ് madam. Yes, madam. And Azan Singh. Photo എടുക്കുന്നു ചേട്ടൻ. Thank you, Fidel.